കുടിച്ചോ. ബിസ്മിയല്ലേ? കർക്കിടക കഞ്ഞി കുടിച്ചാൽ നല്ല ആരോഗ്യം ഉണ്ടാവും കേട്ടോ. നല്ല ശക്തി ഉണ്ടാവും. എൻ്റെ മേനി വേദനയൊക്കെ മാറാനാട്ടോ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു കഞ്ഞി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെ നല്ലൊരു കഞ്ഞി തയ്യാറാക്കാന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യണത്. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാനായിട്ട് വന്നിരിക്കുന്നത് ഉലുവ കഞ്ഞിയാണ്. ഈ മാസത്തിൽ വളരെ പ്രാധാന്യമൊന്നാണ് ഉലുവ കഞ്ഞി അഥവാ കർക്കിടക കഞ്ഞി എന്ന് പറയുന്നത്. രോഗപ്രതിരോധ ശേഷിക്ക് നല്ലതാണ്. ഈ സമയത്ത് മേനിവേദന, കാലുവേദന, തലവേദന, എല്ലാ വേദനകളും അസ്വസ്ഥതകളുമുള്ള സമയമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും രോഗപ്രതിരോധ ശേഷിക്കും വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഈ കഞ്ഞി തയ്യാറാക്കി എടുക്കുന്നത്. രോഗപ്രതിരോധ ശേഷി മാത്രം പോരല്ലോ, നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കിയെടുക്കണ്ടേ. അതുകൊണ്ട് ചെറിയ ഉള്ളി നാളികേരം ചേർത്ത് അരച്ചെടുത്തിട്ട് അരപ്പട റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനൊരു ചട്ടിയിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് അരിഞ്ഞെടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കഞ്ഞിക്ക്. താളിച്ചെടുക്കണം പ്രിയപ്പെട്ടവരെ, നെയ്യിൽ താളിച്ചെടുക്കണം നമ്മുടെ ഈ കഞ്ഞി. അപ്പോഴാണ് പ്രത്യേക ടേസ്റ്റും നമ്മുടെ കുട്ടികൾ കഴിക്കുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ കഞ്ഞി എങ്ങനെ തയ്യാറാക്കലെന്ന് പറഞ്ഞുതരാം. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രൂപത്തിലാണ് ഇതിവിടെ തയ്യാറാക്കേണ്ടത്. അതെങ്ങനെയെന്ന് പറഞ്ഞുതരാം. ഉലുവ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടാൽ ഇന്ന് രാവിലെ ആകുമ്പോഴത്തിന് ഏകദേശം കുതിർന്ന് പൊതിർന്ന് വരും. ആ വരുന്ന ഉലുവയിലേക്ക് നമ്മുടെ അരിയും കൂടി ഇട്ട് കഴുകിയിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഇതുപോലെ വേവിച്ചെടുക്കുക. കഞ്ഞി വേവിച്ചെടുക്കാൻ എല്ലാവർക്കും അറിയില്ലേ? ഒരു സുമാർ അളവിൽ ഉലുവ ഇട്ട് കൊടുത്താൽ മതി. ഒരു അരക്കൈയിലോ ഒരു കയ്യിലോ എത്ര വെച്ചാൽ വേണ്ടത് ഇട്ട് കൊടുത്താൽ മതി. ഉലുവ ചൊയക്കൂല, കഴിച്ചൂല, ടേസ്റ്റ് മാറൂല. കാരണം എന്താ വെച്ചാൽ വെന്തലിഞ്ഞ ഉലുവക്ക് നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. ആ കഞ്ഞിയിലേക്ക് തേങ്ങാപ്പാലും കൂടി ചേർത്താണ്ടല്ലോ, ചെറിയ ഉള്ളിയും തേങ്ങാപ്പാലും കൂടി ചേർത്തൊരു കഞ്ഞിയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ കുട്ടികളും കഴിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ നല്ലൊരു കഞ്ഞിയാണ് ഇന്നിവിടെ തയ്യാറാക്കി എടുക്കണത്. നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ. രോഗപ്രതിരോധ ശേഷിക്ക് നല്ലതും ഷുഗറിനും പ്രഷറിനും കൊളസ്ട്രോളിനും എല്ലാത്തിനും നല്ലതാണ്. നാരുകൾ അടങ്ങിയ ഒരു ഫുഡാണ് എന്ത്? ഉലുവ. ഉലുവ ശരീരവേദന, മേനിവേദന, എന്താണ് രോഗപ്രതിരോധ ശേഷി, അങ്ങനെ പലതരം അസുഖങ്ങൾക്കും ഇത് പരിഹാരമാണ്. ഇത് കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട ഒന്നാണ്. കർക്കിടക കഞ്ഞിൻ്റെ കൂട്ടി നമുക്ക് വാങ്ങാൻ കിട്ടും. അതിലേറെ നല്ലത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നെയ്യും കൂടി ചേർത്ത് താളിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് കുട്ടികൾ കഴിക്കും. കാരണം ഈ നെയ്യിൻ്റെ മണം മുന്നിട്ട് വരും. അതുകൊണ്ട് അപ്പോൾ കൊളസ്ട്രോളിന് നല്ലത്, എല്ലാത്തിനും നല്ലത്, രോഗപ്രതിരോധ ശേഷിക്ക് നല്ലത്, പലതരം അസുഖങ്ങൾക്കും ഇത് പരിഹാരമാണ്. ഈ ഒരു മാസത്തിൽ മേനിവേദന, കാലുവേദന, തലവേദന ഇല്ലാത്ത അസ്വസ്ഥതകൾ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് എല്ലാത്തിനും ഒരു പരിഹാരമായിട്ട് നമുക്ക് ഈ കഞ്ഞി
നിലക്ക് തീർച്ചയായിട്ടും ഉലുവാക്കഞ്ഞി ഉണ്ടാക്കി കഴിക്കുക. ഉലുവാക്കഞ്ഞി ഉണ്ടാക്കുന്ന രൂപം ഞങ്ങൾക്ക് പറഞ്ഞില്ലേ, ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കൂ. നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഒരു കഞ്ഞിയാണിത്. പ്രസവിച്ച് കിടക്കണവർക്ക് മാത്രമുള്ളതല്ല, ഉലുവ നമ്മുടെ ശരീരത്തിന് നല്ലതായതുകൊണ്ട് എല്ലാവരും ഇത് കഴിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഉള്ളിയൊക്കെ താളിച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. പാകത്തിന് ഉപ്പും കൂടി ചേർത്തെടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. എന്താ പറയേണ്ടത്, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. എല്ലാവരും
ഇനി അധികമായിട്ട് പറഞ്ഞാൽ ഞാൻ എന്താ ഓവറാണോ എന്ന് നിങ്ങൾക്കൊരു ചോദ്യമുണ്ടാവും. ഞാൻ ഓവറായിട്ട് പറയല്ല, ഞാൻ കറക്റ്റിൻ്റെ ആത്മാർത്ഥത എന്താ പറയുക, ഞാൻ കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരണം എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ തേങ്ങാപ്പാലിലെ പാല് മൊത്തമായിട്ട് ഊറ്റിയെടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ തേങ്ങക്ക് ഭയങ്കര റേറ്റാണ്. അതുകൊണ്ട് നമ്മൾ മൊത്തം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഉണ്ടാക്കുന്നത് ഇതിലേക്കൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് പ്രിയപ്പെട്ടവരെ. മുട്ട കുരുമുളക്, എഗ്ഗ് കുരുമുളക് ചേർത്ത് പൊരിച്ചെടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാകുക. അതിലേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കുത്തി ചതച്ച് ഒരു പച്ചമുളകും ചേർത്ത് കഴിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. നല്ലൊരു കോമ്പിനേഷനാണ് ഈ കഞ്ഞിയിലേക്ക് ഇത്. അതുകൊണ്ട് എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. ഇതുപോലത്തെ ഓരോ ഐറ്റംസ് ആയിരിക്കും എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ട് നിങ്ങൾ എന്നോടൊപ്പം നിന്ന് ഈ വീഡിയോ കണ്ട് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്. ഇത് പ്രസംഗമൊന്നുമല്ല പ്രിയപ്പെട്ടവരെ, ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞു തരികയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നല്ലൊരു അടിപൊളി കഞ്ഞിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളെ കുട്ടികൾക്ക് എന്തായാലും ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് ഇതൊന്നും പരിചയമല്ല. നമ്മുടെ വീട്ടിൽ നമ്മളുണ്ടാക്കി നമ്മൾ കഴിക്കുമ്പോഴാണ് ഇതൊക്കെ കുട്ടികൾക്ക് പരിചയമാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് കഴിക്കണില്ല, കുട്ടികൾക്ക് പിന്നെ എങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പോലും കുട്ടികൾ അറിയണില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ പല അസുഖങ്ങൾക്കും പരിഹാരം. ഇവിടെ കുട്ടികൾക്ക് മേനിവേദനയും കാലുവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, ഇങ്ങനെ ഒരു കഞ്ഞി ഉണ്ടാക്കി കഴിച്ചാൽ നമ്മുടെ അസ്വസ്ഥതകളും അസുഖങ്ങളൊക്കെ മാറി കിട്ടും എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഈ ഒരു സമയം എന്ന് പറയുന്നത് കർക്കിടക മാസം എന്ന് പറയുന്നത് ഭൂമിയിലേക്ക് സൂര്യപ്രകാശം എത്താത്തൊരു മാസമാണ്. കാരണം എന്താ വെച്ചാൽ കറുത്ത വാവ് എന്നൊക്കെ നിങ്ങൾ കേട്ടില്ലേ, ഒരു കറുത്ത ഇരുണ്ട് മൂടിയ ഒരു കാലാവസ്ഥ കൊണ്ടാണ് ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഉണ്ടാവുന്നത്. നമ്മൾ കുരുമുളക് ചേർത്തിട്ടോ, കുരുമുളക് ചേർക്കുമ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതൽ. കുറച്ച് മഞ്ഞൾപ്പൊടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഗുണങ്ങളുള്ള ഒന്നാണ് മഞ്ഞൾപ്പൊടി. കൂടുതൽ പറഞ്ഞുകാണ്ട് ഞങ്ങൾ ബോറടിപ്പിക്കണില്ല. പാകത്തെ ഉപ്പും കൂടി ആ മുട്ടയിലേക്ക് ചേർത്ത് ചെല്ലുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ലൊരു കോമ്പിനേഷനാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് സൂര്യപ്രകാശം ഭൂമിയിലേക്ക് തട്ടാതെ വരുമ്പോൾ നമുക്ക് സൂര്യപ്രകാശം തട്ടണം. ചില അസുഖങ്ങൾക്ക് നമുക്ക് മാറണം എന്നുണ്ടെങ്കിലും രോഗപ്രതിരോധ ശേഷി ലഭിക്കണം എന്നുണ്ടെങ്കിലും സൂര്യപ്രകാശം തട്ടുമ്പോഴാണ് രോഗപ്രതിരോധ ശേഷി ഉണ്ടാവുള്ളൂ. അത് ഈ സമയത്ത് ഉണ്ടാവൂല. അതുകൊണ്ടാണ് കർക്കിടക മാസം മലയാള മാസത്തിലൊരു പ്രധാന മാസമായിട്ട് കാണുന്നത്. ആളുകൾ മരുന്ന് കഞ്ഞി, മരുന്ന് കൂട്ടിയിട്ടുള്ള കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കഴിക്കണമെന്ന് ഉഴിച്ചിൽ ബീച്ചിൽ എന്നൊക്കെ പറഞ്ഞ് പല ഇതും ഈ ഒരു മാസത്തിൽ ചെയ്യണതും അതുകൊണ്ട് തന്നെയാണ്. തണുപ്പ് കൂടുതലാണ് ഈ ഒരു മാസത്തിൽ, ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നതും ഈ ഒരു മാസത്തിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്രയും അസുഖങ്ങൾ ഉള്ളത്. ഇപ്പം നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, നമ്മുടെ നാട്ടിലെല്ലായിടത്തും നമുക്ക് ചുറ്റുഭാഗത്തും നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഏറ്റവും കൂടുതൽ പനി പടർന്നു പിടിക്കുന്നത് ഈ ഒരു മാസത്തിലാണ്. അതിന് പ്രത്യേകിച്ചൊരു വേദന ഉണ്ടാവും, മാനസിക അസ്വസ്ഥത ഉണ്ടാവും, മനസ്സിന് എന്തൊക്കെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും. എനിക്കൊരു അറിവ് പറഞ്ഞു തന്നത് ആരാന്ന് ചോദിച്ചാൽ ഞാൻ ഒരു ഡോക്ടറോട് ചോദിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ള അറിവുകളാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. അല്ലാതെ എനിക്ക് തോന്നിയത് ഞാൻ വിളിച്ചു പറയല്ല. പണ്ടത്തെ ആളുകൾ നമ്മൾ നമ്മോട് പറയുമ്പോൾ നമ്മളിതൊന്നും അംഗീകരിക്കില്ലായിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും എത്ര ആളുകൾക്ക് അസുഖമുണ്ട്, എന്തൊക്കെയാണ്, മേനി വേദന ഉണ്ടോ, കാലുവേദന ഉണ്ടോ, തലവേദന ഉണ്ടോ എന്നൊക്കെ നോക്കിയാൽ മനസ്സിലാവും. അത് നമുക്ക് എന്താ മനസ്സിലാക്കാവുന്നതുള്ളൂ. അപ്പോൾ ഞാനിവിടെ എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് ഒക്കെ മസാലയൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യും കൂടി ചേർത്തുകാണ്ട് പൊരിച്ചെടുക്കുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റി കാരണം നല്ലൊരു കോമ്പിനേഷനാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. നമുക്ക് ചോറില്ലെങ്കിലും ചോറിന് പകരം ഒരു കഞ്ഞി കഴിച്ചാൽ മതി. അതും അടിപൊളി നല്ല ടേസ്റ്റോട് കൂടി ഹെൽത്തി റെസിപ്പി ആകുമ്പോൾ കൂടുതൽ നല്ലതാണ്. എഗ്ഗൊക്കെ പൊട്ടിച്ച് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി അടിപൊളി ഐറ്റം ആയിരിക്കും എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ട് പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്. ഇത് എന്താ വെച്ചാൽ ഇത് മറിച്ചിട്ട് കാണാൻ നല്ലൊരു അടിപൊളി കഞ്ഞി എന്ന് പറഞ്ഞ ഒരു അടിപൊളി സെറ്റപ്പ്, സൂപ്പർ അടിപൊളി ടേസ്റ്റ് കഞ്ഞിയാണ്. അപ്പോൾ ഓക്കെ ബൈ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യണേ, ഷെയറും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കിയിട്ട് നിങ്ങൾ നാട്ടുകാരോടും വീട്ടുകാരോടും നിങ്ങൾ അയൽവാസികളോടും എല്ലാവരോടും ഒന്ന് പറഞ്ഞിട്ട് ഈ ചാനലൊന്ന് വിജയിപ്പിച്ച് തരണം. ഇതുപോലുള്ള ഓരോ ഐറ്റംസ് ആയിരിക്കും എൻ്റെ വീഡിയോയിൽ ഉണ്ടാവുക. അതുകൊണ്ട് എല്ലാവരും പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. നല്ല അടിപൊളി കഞ്ഞിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നല്ല തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറും വേണ്ട കൂട്ടാനും വേണ്ട, ഈ ഒരു കഞ്ഞിയും അതിലേക്ക് എഗ്ഗ് പൊരിച്ചതും ചേർത്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അടിപൊളി കോമ്പിനേഷനാണ്. ഇത് പ്രസവിച്ച് കിടക്കണവർക്ക് മാത്രമല്ല, ഈ കർക്കിടക മാസത്തിലും അല്ലാത്ത സമയത്തും വളരെ നല്ല ഒന്നാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പാക്കാണ്. അപ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞത് 2-3 വട്ടം പറഞ്ഞോന്ന് എനിക്ക് അറിയത്തില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ റിവേഴ്സ് അടിച്ചിൻ്റെ വീഡിയോ ഇനി വീണ്ടും വീണ്ടും കാണേണ്ടി വരും. പറഞ്ഞ കാര്യങ്ങൾ എന്താ വെച്ചാൽ കറക്റ്റ് പറഞ്ഞു തന്നതാണ്, അത് നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.
നമ്മളടുത്ത് എന്തല്ല മിക?
കഞ്ഞി, കർക്കിടക കഞ്ഞി.
എനിക്കിഷ്ടമുണ്ടോ പറയും. സ്റ്റാൻഡ് നോക്കട്ടെ. നല്ലേ?
ഹലോ കൂട്ടുകാരെ,
അയ്യ, എന്താ ചെയ്യണേ?
ഇത് മുട്ട. ഞാൻ ചൂടാക്കി കർക്കിടക കഞ്ഞി.
ഇങ്ങനെ ചൂടോട് കുടിച്ചണം, കുറഞ്ഞ ചൂട് വേണം. ഇനി കുടിച്ചോ ചെയ്യാം. ഇനി കുടിച്ചോ, കുടിച്ചോക്ക്. പൊള്ളൂല, പൊള്ളൂല.
അതൊന്നുമില്ല.
ഉള്ള.
കഞ്ഞിക്കരേ അങ്ങനെ ചൂടില്ലാതെ കുട്ടി ഇങ്ങനെ ഇളം ചൂടോട് കൂടി കഴിക്കണം.
ഞങ്ങൾക്ക് വെള്ളം വേണം. വെള്ളം.
സൂപ്പറാ, നല്ല ടേസ്റ്റ് ഉണ്ട്. നെയ്യ് കുടിച്ചോ. ബിസ്മിയല്ലേ.
ബിസ്മില്ലാഹിർറഹ്മാനിർറഹീം.
കർക്കിടക കഞ്ഞി കുടിച്ചാൽ നല്ല ആരോഗ്യം ഉണ്ടാവും കേട്ടോ. നല്ല ശക്തി ഉണ്ടാവും. എൻ്റെ മേനി വേദനയൊക്കെ മാറാനാട്ടോ. സൂപ്പറല്ലേ? എങ്ങനെയുണ്ട് പറഞ്ഞെടുത്താ?
സൂപ്പർ.
പറഞ്ഞെടുത്താ മീനെ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പറയും.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കഞ്ഞി കണ്ട് പറഞ്ഞെടുക്കേ.
സൂപ്പർ.
അടിപൊളിയറിയ.
അടിപൊളി.
ഞാൻ പറഞ്ഞു പറയിപ്പിച്ചതാ. ഏ, സത്യം പറയും, ഞാൻ പറഞ്ഞുകൊണ്ട് പറയിപ്പിച്ചല്ലോ. സൂപ്പറല്ലേ? എനിക്ക് ഇഷ്ടമായില്ലേ? നാളെ ഉണ്ടാക്കി തന്നാ കുടിച്ചോ? അപ്പം എല്ലാവരും ഉണ്ടാക്കി കൊടുക്കുക. നല്ല അടിപൊളി കഞ്ഞിയാണ് ഉലുവാക്കഞ്ഞി.